പാർട്ട്ണറെ അല്ലെങ്കിൽ ഒരു വിവാഹത്തിൽ ഒരാളെ കണ്ടുപിടിക്കുന്നുണ്ട് അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. അഥവാ ഒരാൾ പാർട്ട്ണർ എങ്ങനെയാവണം അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അയാളെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറയുന്നില്ല. അപ്പോൾ വിവാഹത്തിന് ശേഷം ആണ് ഇയാളെ നമുക്ക് ആപ്റ്റായിട്ടുള്ള ആളല്ല എന്ന് മനസ്സിലാവുമ്പോൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകലാണോ അതോ വേറെ എന്തെങ്കിലും രീതിയിൽ അത് കണ്ടുപിടിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്.
പാർട്ട്ണറെ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ചിലപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു ഉത്തരം കൂടിയാവും. പാർട്ട്ണറെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നിടത്ത് പലപ്പോഴും ക്യാമ്പസുകളിലൊക്കെ നടക്കാറുള്ളത് നമ്മൾ സ്വയം കണ്ടുപിടിക്കുന്നു എന്നാണ്. പക്ഷെ കൃത്യമായി ഇസ്ലാം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പാർട്ട്ണറെ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾ സഹിക്കുക എന്നൊരിക്കലും ഇസ്ലാം പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നമ്മുടെ മുൻകഴിഞ്ഞ ഈ കഴിഞ്ഞ സെഷനിൽ തന്നെ വന്നിട്ടുണ്ടാവും, ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയെ എങ്ങനെ സെലക്ട് ചെയ്യണം. അവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ഒന്ന് സൗന്ദര്യം സെലക്ട് ചെയ്യാം, അതേപോലെ തറവാടിത്തം പരിഗണിക്കാം, സമ്പത്ത് പരിഗണിക്കാം, അതേപോലെ തന്നെ ദീനും പരിഗണിക്കാം. ആ ദീന് പരിഗണിച്ചാൽ ഫൽഫറു ബിദാത്തി ദീൻ, ദീന് പരിഗണിച്ച് നീ വിജയിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പോൾ അവിടെ സമ്പത്ത് പിന്നെ സമ്പത്ത് തീരെ നോക്കേണ്ടതില്ല, അല്ലെങ്കിൽ സൗന്ദര്യം തീരെ നോക്കേണ്ടതില്ല എന്നല്ല. പക്ഷെ ദീന് സെലക്ട് ചെയ്താൽ അവിടെ വിജയിക്കും എന്നാണ് കൃത്യമായി ഇസ്ലാം പറഞ്ഞത്. ഇത് തിരിച്ചുവാണെങ്കിൽ അങ്ങനെ തന്നെ ഒരു പെൺകുട്ടി എങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന ഒരു ഒരു ഇണയെ, ഒരു പാർട്ട്ണറിനെ എങ്ങനെ സെലക്ട് ചെയ്യും, അവിടെയും കൃത്യമായ നിർദ്ദേശങ്ങൾ ഇസ്ലാം പറഞ്ഞു തന്നു. അവിടെ ദീനുള്ള സൽസ്വഭാവിയായ ഒരാൾ തൻ്റെ പെൺകുട്ടിയെ അന്വേഷിച്ചു കൊണ്ട് വന്നാൽ അവന് വിവാഹം ചെയ്തു കൊടുക്കണമെന്നാണ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് വിവാഹം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഈ ദുനിയാവിൽ ഫസാദ് ഉണ്ടാകും എന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് നിർത്തി അവിടെ പറഞ്ഞു എന്നാണ്. അപ്പോൾ അഞ്ചക്ക സാലറി ഉണ്ടോ, ഗവൺമെൻറ് ജോബുണ്ടോ, പി എസ് സി ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കണേനപ്പുറത്ത് അഞ്ചു നേരം നമസ്കരിക്കുന്നവൻ എന്ന് സെലക്ട് ചെയ്താൽ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. ദീനുള്ള പെൺകുട്ടിയെ സെലക്ട് ചെയ്താൽ ഇതിപ്പോ എങ്ങനെ ദീനിപ്പോ തുറന്നു നോക്കാനൊന്നും കഴിയില്ല, ശരി തന്നെ, കുറച്ചൊക്കെ നോക്കാം, ഡ്രസ്സിങ്ങുമ്മ നോക്കാൻ കഴിയും, അവരുടെ കുടുംബത്തെ അന്വേഷിച്ചാൽ അറിയും, ക്യാമ്പസുകളിൽ നോക്കാൻ നിൽക്കും. ഇതൊന്നും നമ്മൾ പോയി അന്വേഷിക്കണ്ട, ക്യാമ്പസിൽ പോയി ഇന്ന പെൺകുട്ടിനെ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കാൻ നിൽക്കണ്ട. അതിന് കൃത്യമായി നമ്മുടെ മാതാപിതാക്കൾ അതിലിടപെടുന്നു. നമ്മൾ മാത്രം ചെയ്യേണ്ടുന്ന ഒന്നല്ലല്ലോ. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിഷയം അവരുടെ വലിയനാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ടു കാര്യങ്ങൾ ദീന് പരിഗണിക്കുക എന്നതിന് ഒന്നാം സ്ഥാനം കൊടുത്താൽ അവിടെ ആ കുടുംബത്തിൽ വിജയമുണ്ടാവും, അവിടെ യഥാർത്ഥ പാർട്ട്ണറായി നമുക്ക് കിട്ടും. അതോടൊപ്പം പ്രാർത്ഥന കൂടി ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുക.
അതിലൊന്ന്, നമ്മൾ ദീനെ നോക്കുമ്പോൾ ദീനെ മാത്രം നോക്കിയാൽ മതിയോ, എനിക്ക് കണ്ണിൽ പറ്റണ്ടേ, സൗന്ദര്യം കുറച്ച് വേണ്ടേ എന്ന് തോന്നൽ സ്വാഭാവികമായിട്ടുണ്ടാവും. അതിനെ അഹമ്മദ് നമ്പർ റഹിമുള്ള പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇതാ ഹത്തുബ റജുലുൻ ഇമ്രാത്തൻ ഫസ്അൽ അൻ ജമാലിഹ അവ്വലൻ.
ഒരു പുരുഷൻ ഒരു പെണ്ണിനെ വിവാഹം ആലോചിക്കുകയാണെങ്കിൽ ആദ്യം അവളുടെ ഭംഗിയെക്കുറിച്ച് അവൻ ചോദിക്കട്ടെ. അപ്പോൾ റസൂൽ പറഞ്ഞ ഹദീസിന് വിരുദ്ധാവോ? ഇല്ല. അതിന് അദ്ദേഹം ബാക്കി പറയുന്നത് ഫൈൻ ഹുമിദ, അവൻ ആദ്യം തൻ്റെ ഇണയുടെ ഭംഗി നോക്കി, അതിലവൻ തൃപ്തിപ്പെട്ടു. രണ്ടാമതായിട്ട് അവൻ ചോദിക്കട്ടെ അന്തീനിഹ, അവളുടെ ഭംഗിയെക്കുറിച്ച്, അവളുടെ മതത്തെക്കുറിച്ച് ചോദിക്കട്ടെ. ആ മതബോധം കൂടി അവന് തൃപ്തിപ്പെടുകയാണെങ്കിൽ അവൻ വിവാഹം കഴിക്കട്ടെ, അത് തൃപ്തിപ്പെട്ടിട്ടില്ല എങ്കിൽ വിവാഹം ഒഴിവാക്കട്ടെ. ഇത് നമ്മൾ നേരെ ആദ്യം ഒരു പെൺകുട്ടിനെ ദീനെ നോക്കി, നമുക്ക് ഓക്കെ റെഡി, അല്ലെങ്കിൽ ആൺകുട്ടിനെ ദീനെ നോക്കി റെഡി. രണ്ടാമത് നമ്മൾ അവളുടെ പിന്നെ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഭംഗി നോക്കി തൃപ്തിയായില്ല, അപ്പോൾ നമ്മൾ ആ വിവാഹബന്ധം ക്യാൻസൽ ചെയ്യുന്നു. അത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മൾ കൊടു ആലോചിക്കേണ്ട വിഷയം, നമ്മൾ പ്രയോറിറ്റി കൊടുത്തത് ദീനിനല്ല, സൗന്ദര്യത്തിനാണ്. അത് ഹദീസിന് വിരുദ്ധമായിട്ട് വരും. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്താൽ ഏറ്റവും മനോഹരം. രണ്ടാമതൊരു കാര്യം, നമ്മളൊരു ഇണ പാർട്ട്ണർ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാമതായിട്ട് അയാൾക്ക് ദീനുണ്ടോ, അയാൾക്ക് ഒരു മാർക്ക് കൊടുത്താൽ മതി. മുഫ്തി മെങ്ക് പറഞ്ഞ സംഭവം കേൾപ്പോൾ കേട്ടിട്ടുണ്ടോ? പിന്നെ നമ്മളെ ക്രൈറ്റീരിയ ബാക്കി ഇങ്ങനെ വെക്കുക, സൗന്ദര്യം ഒരു പൂജ്യം കൊടുക്കുക, പത്തായി, എഡ്യൂക്കേഷൻ, കരിയർ, അങ്ങനെ നമ്മളെ ക്രൈറ്റീരിയ ഇങ്ങനെ വെച്ചാൽ പത്തും നൂറും ആയിരം പത് ലക്ഷം പത്ത് ലക്ഷമൊക്കെ ആവും. പക്ഷേ അതിൽ നിന്ന് ദീൻ എന്ന് പറയുന്ന ഒന്ന് മാഞ്ഞു പോയാൽ പിന്നെ ബാക്കി ഒട്ട പൂജ്യമാണ്, അട്ടർ വേസ്റ്റാണ്. ഇതിൽ പിന്നെ ബാക്കി എന്ത് സൗന്ദര്യം ഉണ്ടായാണ് ജീവിതം മുന്നോട്ട് പോകില്ല, തറവാട്ടിലുള്ള ജീവിതം മുന്നോട്ട് പോകില്ല. അയാളുടെ ബിഹേവിയർ, സംസാരം, പെരുമാറ്റം, നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറിൻ്റെ എല്ലാം ഇത് ഏറ്റവും പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഭാഗം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ്.